സുഹൃത്തുക്കളെ, ഇക്കാര്യം സംസാരിക്കുന്ന സമയത്ത് ഒരല്പകാലം പുറകിലോട്ട് പോയിട്ടില്ലെങ്കിൽ ഒരു സുഖവുമില്ലല്ലോ എന്ന് തോന്നിയതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചു തുടങ്ങുന്നത്. നമുക്ക് അല്പകാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒരു സെപ്റ്റംബർ കാലഘട്ടത്തില്, ആ ഒരു സെപ്റ്റംബർ മാസത്തില് നമ്മുടെ സിനിമാ കൊട്ടകയിലേക്ക്, സിനിമാ തിയേറ്ററിലേക്ക് രണ്ട് സിനിമകളാണ് വന്നത്. ഞാൻ പറയുന്നത് mohanlal-ന്റെയും മമ്മൂട്ടിയുടെ സിനിമകളെ കുറിച്ചിട്ടാണ്. ആ mohanlal-ന്റെ മമ്മൂട്ടിയുടെ സിനിമകൾ ആ ചരിത്രപരമായിട്ട് നോക്കുന്ന സമയത്ത്, ചരിത്രത്തിലേക്ക് ഉറ്റുനോക്കുന്ന സമയത്ത് ക്ലാഷുകളായിട്ട് വന്നിട്ടുണ്ട്. ഒന്നുകിൽ രണ്ട് ദിവസത്തിന്റെ ഇടവേളകളിൽ, അല്ലെങ്കിൽ ഒരുമിച്ച്, അല്ലെങ്കിൽ ഒരാഴ്ച ഇടവേളകളിൽ വരികയും mohanlal-ആണോ മമ്മൂട്ടിയാണോ വിജയിച്ചെന്നത് വലിയ ഒരു കൺഫ്യൂഷനിലേക്കൊക്കെ സംഗതി വെച്ചിട്ടുണ്ട്. ചിലപ്പോഴെല്ലാം mamootty വലിയ വിജയം നേടിയിട്ടുണ്ട്, ചിലപ്പോഴെല്ലാം mohanlal അതിനേക്കാൾ വലിയ വിജയങ്ങൾ നേടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വെക്കുന്നത് ഒരു വലിയ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇതിന്റെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ ക്ലാഷ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയ സിനിമകളെന്ന് ഇതിനെ താഴത്തുനിന്ന് എഴുതാനും കൂടി ശ്രമിക്കണം. ആ സെപ്റ്റംബർ മാസത്തില് നമ്മുടെ മുമ്പിലേക്ക് വന്ന രണ്ട് ഗംഭീരമായിട്ടുള്ള സിനിമകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒന്ന് യോധയായിരുന്നു. mohanlal-ന്റെ യോധ എന്ന് പറയുന്ന സിനിമയിലും മമ്മൂട്ടിയുടെ പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന് പറയുന്ന സിനിമയിലും. യോധ എന്ന് പറയുന്ന സിനിമ ഒരു മീഡിയേറ്റർ സിനിമ എന്ന പോലെ അല്ലെങ്കിൽ അത്ര വലിയ വിജയമൊന്നും ഉണ്ടാക്കാതെ അങ്ങോട്ട് പോയെങ്കിൽ ഇരുന്നൂറോളം ദിവസങ്ങളാണ് പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന് പറയുന്ന ആ ഒരൊറ്റ സിനിമ നമ്മുടെ തിയേറ്ററിൽ കളിച്ചത്. അത് ഗംഭീരമായിട്ടുള്ള വിജയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് mamootty നേടിയതെന്ന് പറയാം. പിന്നീട് തുടർന്ന് വന്ന വർഷത്തില് രണ്ട് സിനിമകൾ കൂടി mohanlal-ന്റെ മമ്മൂട്ടിയുടെ ആയിട്ട് ക്ലാഷ് പോലെ ഒന്നോ രണ്ടോ ദിവസത്തിന്റെ ഇടവേളകളിൽ വന്നത് അത് രണ്ട് ഗംഭീര സിനിമകളായിരുന്നു. ആ രണ്ട് സിനിമകളും ക്ലാസിക്കുകളായിട്ട് ഇപ്പോഴും മലയാളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതൊന്ന് വാത്സല്യം എന്ന് പറയുന്ന ഒരു സിനിമയായിരുന്നു. ഒരു സാധാരണ കൃഷിക്കാരന്റെ വേഷത്തില്, ഒരു തറവാടിന്റെ കാരണവർ വേഷത്തില് തകർത്താടിയ മമ്മൂട്ടിയുടെ സിനിമ. എന്നാൽ അതേസമയം പോലീസിനെ പോലും വിറപ്പിക്കുന്ന, ഒരു നാടിനെ പോലും വിറപ്പിച്ചു കളയുന്ന ഒരു അതിഗംഭീര കാരണവർ വേഷത്തിൽ വന്ന ദേവാസുരൻ എന്ന് പറയുന്ന അതിഗംഭീര ഒരു സിനിമ കൂടി mohanlal-ന്റെതായിട്ട് അന്ന് വന്നായിരുന്നു. രഞ്ജിത്തിന്റെ ഒരു ഗംഭീര സിനിമയായിരുന്നു. അതിനുശേഷം പിന്നീട് അത്തരത്തിലുള്ള ഒരുപാട് സിനിമകൾ mohanlal-ന് കിട്ടുകയുണ്ടായി. മീശ പിരിക്കുന്ന, മുണ്ടൂരിയിട്ട് മടക്കുത്തൂത്തി, മുണ്ട് മടക്കുത്തൂത്തുന്ന തരത്തിലുള്ള ഒരുപാട് സിനിമകൾ നമ്മുടെ mohanlal-ന്റെതായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലായിരുന്നു രണ്ട് ചിത്രങ്ങൾ വന്നത്. ആ രണ്ടും അതിഗംഭീര ചിത്രം എന്ന് പറയേണ്ടി വരും. പക്ഷേ അതിൽ വിജയിച്ചതന്ന് mohanlal-ആയിരുന്നു. കാരണം അതിലൊന്ന് ഫാസിലിന്റെ സിനിമയാണ് മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമ. mohanlal-ന്റെ അതിലത്തെ സോങ്ങും അത് സ്റ്റൈൽ ഓഫ് വാക്കിങ്ങും എല്ലാം അതിഗംഭീരമാണ്. സോങ്ങുകൾ പോലും ഇപ്പോഴും ഫ്രഷായിട്ട് നമ്മുടെ മനസ്സിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ രണ്ട് സിനിമകളിലെ mamootty അഭിനയിച്ച സിനിമ ഗോളാന്തര വാർത്ത എന്നുള്ള സിനിമയായിരുന്നു. രണ്ടായിരത്തി ഒന്നിലാണ് രണ്ട് സിനിമകൾ വന്നത്. അതൊന്ന് രാവണപ്രഭുവും ഒന്ന് രാക്ഷസ രാജാവും. പക്ഷെ എന്ത് ചെയ്യാം, അത് രാക്ഷസ രാജാവ് മമ്മൂട്ടിയുടെ പ്രതീക്ഷിച്ച വിജയം കൊയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ അതേസമയം തന്നെ രാവണപ്രഭു എന്ന് പറയുന്ന mohanlal-ന്റെ സിനിമ അതും തന്നെ ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗം എന്ന രീതിയിൽ ഇറങ്ങിയ സിനിമ ഗംഭീരമായിട്ട് തിയേറ്ററിൽ വലിയ അലയൊലികൾ ഉണ്ടാക്കിയ സിനിമ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ വീണ്ടും വരുന്നു രണ്ട് സിനിമകൾ. അതിലൊന്ന് ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ സിനിമയാണ്. ചോട്ടാ മുംബൈ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ mohanlal മമ്മൂട്ടിയെ തോൽപ്പിച്ചു എന്ന് പറയാം. ചോട്ടാ മുംബൈ ആയിരുന്നു അന്ന് തകർത്താടിയ സിനിമ. ആ ചോട്ടാ മുംബൈയിലെ തല എന്ന് പറയുന്ന കഥാപാത്രത്തെ ഇപ്പോഴും ഒരുപക്ഷെ ഫ്രഷ് ആയിട്ടിരുന്ന് കാണുകയും ചിരിക്കുകയും ചെയ്യാവുന്ന പാട്ടും ഡാൻസുമായിട്ട് mohanlal തകർത്താടിയ സിനിമ തന്നെയായിരുന്നു ചോട്ടാ മുംബൈ എന്ന് പറയുന്നത്. പക്ഷേ അന്ന് ഇറങ്ങിയ mamootty cinema തിയേറ്ററിൽ ആർക്കും മനസ്സിലായില്ല, ആരും അത് കണ്ടില്ല. പക്ഷേ ഇന്ന് അതൊരു കൾട്ട് സിനിമയായിട്ടാണ് അതിനെ പറയുന്നത്. ആ സിനിമയുടെ പേര് ബിഗ് ബി എന്നാണ്. ഇപ്പോഴും മമ്മൂട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ബിഗ് ബി രണ്ടാം ഭാഗം എപ്പോഴാണ് ഇറങ്ങുക എന്ന് മാത്രം ചോദിച്ചു നടക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ സിനിമ അന്ന് മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. സിനിമ കാഴ്ചയെ അല്ലെങ്കിൽ സിനിമ എടുക്കുന്ന രീതിയെ, അതിന്റെ ഒരു ഒരു പ്രൊഡക്ഷൻ രീതിയെ മുഴുവൻ മാറ്റിമറിച്ച സിനിമ തന്നെയായിരുന്നു ബിഗ് ബി എന്ന് പറയുന്നത്. ഇപ്പോഴും മലയാളത്തിലെ ഒരു കൾട്ട് സിനിമയായിട്ട് മാറ്റത്തിന്റെ തുടക്കം കുറിച്ച സിനിമ എന്ന രീതിയിൽ ബിഗ് ബി അവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറയാം. പിന്നീട് ബിഗ് ബിയുടെ നിർമ്മാതാക്കളിൽ നിന്ന് ആ ബിഗ് ബിയുടെ സംവിധായകരിൽ നിന്നുള്ള ഓരോ സിനിമകളും നമ്മൾ ആർത്തിയോടുകൂടി കാണുന്ന അവസ്ഥ വരെ എത്തി നിൽക്കുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി എട്ടിലാണ് രണ്ട് സിനിമകൾ ഇവരിറങ്ങിയത്. അതൊന്ന് ഇന്നത്തെ ചിന്താ വിഷയം എന്ന് പറയുന്ന സിനിമയായിരുന്നു. വേറൊരു സിനിമ അണ്ണൻ തമ്പി എന്ന് പറയുന്ന സിനിമയായിരുന്നു. അതിൽ രണ്ടും ഏകദേശം ഒരേപോലെ തന്നെ വിജയ സിനിമകളായിരുന്നു. നമ്മുടെ mohanlal ഇന്നത്തെ ചിന്താ വിഷയം ഒരു നല്ല ഫാമിലി സിനിമയായിട്ടാണെങ്കിൽ അണ്ണൻ തമ്പി എന്ന് പറയുന്ന ഒരു അല്പം മാസ സിനിമ എന്ന രീതിയിൽ രണ്ടും ഒരേപോലെ തന്നെ രണ്ടായിരത്തി എട്ടിൽ വിജയിച്ചിട്ടുണ്ട്. ആ വർഷം തന്നെ രണ്ട് സിനിമകൾ കൂടി പിന്നെ വേറെ ഇറങ്ങിയത്, അതൊന്ന് മാടമ്പിയായിരുന്നു, ഒന്ന് പരുന്തായിരുന്നു. രണ്ടും ഒരു പക്ഷേ എനിക്ക് വളരെ ബോറൻ സിനിമ എന്ന് പറയാവുന്നതും ഒരേ കഥ കൈകാര്യം ചെയ്ത സിനിമ എന്ന് പറയാം. രണ്ടിലും mohanlal-ന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ mohanlal-നെ എതിർക്കാൻ എന്ന പോലെ മമ്മൂട്ടിയുടെ ഡയലോഗ് പറയുക, mamootty എതിർക്കാൻ എന്ന പോലെ mohanlal mohanlal-ന്റെ സിനിമയുടെ ഡയലോഗ് പറയുക, അങ്ങനെ ഡയലോഗ് കൊണ്ടുള്ള ക്ലാഷ് ഇവർ തമ്മിൽ റിയൽ ലൈഫിൽ നല്ലതാണോ എന്നൊക്കെ വിചാരിക്കുന്ന, അല്ലെങ്കിൽ ഈ ആരാധക പ്രാന്തന്മാരെ കൊണ്ട് വിചാരിപ്പിക്കുന്ന രീതിയിലൊക്കെ അന്ന് സിനിമ ഇറങ്ങിയിരുന്നു എന്ന് വേണം പറയാൻ. പിന്നെ രണ്ടായിരത്തി ഒമ്പതിലാണ് ചട്ടമ്പി നാടും ഇവിടം സ്വർഗമാണെന്ന് പറയുന്ന രണ്ട് സിനിമകൾ ഇറങ്ങിയത്. രണ്ടും അത്യാവശ്യം മോശമില്ലാത്ത വിജയം കൈവരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറില് പക്ഷേ mohanlal മമ്മൂട്ടിയെ തകർത്തു എന്ന് തന്നെ പറയാം. കാരണം അന്നാണ് mohanlal-ന്റെ ഒരു അതിഗംഭീര സിനിമ ഇറങ്ങിയത്, പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ. തിയേറ്ററിന് പോകാൻ മടിച്ച സിനിമ എന്ന് പറയാം. പക്ഷേ അന്ന് തോപ്പിൽ ജോപ്പൻ എന്ന് പറയുന്ന സിനിമ അത്രയൊന്നും വിജയം ഉണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വലിയ കോളുകളൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ആ ഒരു സിനിമയ്ക്ക് മുന്നേറാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇതൊക്കെ പറഞ്ഞു വന്നത് ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇത് ജനുവരിയാണ്. രണ്ട് സിനിമകൾ ഇറങ്ങുന്നു. ഒന്ന് mohanlal-ന്റെയും ഒന്ന് മമ്മൂട്ടിയുടെയും. മമ്മൂട്ടിയുടേതായിട്ട് Dominic the ladies purse and the ladies purse എന്ന് പറയുന്ന ഒരു ഗംഭീര സിനിമയെന്ന് ട്രെയിലർ കാണുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുത്തുന്ന സിനിമയും മമ്മൂട്ടിയുടെ തന്നെ സ്വന്തം നിർമ്മാണത്തിലായതുകൊണ്ടാണ് ആളുകൾക്ക് ഇത്ര അധികം പ്രതീക്ഷയുള്ളത്. mamootty കമ്പനിയാണ് ആ ഒരു സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു വലിയ പ്രതീക്ഷ ആ സിനിമയ്ക്ക് മുന്നോട്ട് വയ്ക്ക സിനിമ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നാൽ അതേസമയം mohanlal-ന്റെ thudarum എന്ന് പറയുന്ന സിനിമയാണ്. thudarum എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകൻ അത്ര മോശക്കാരനല്ല. നമ്മുടെ മുമ്പിലേക്ക് നല്ല അതിഗംഭീര സിനിമകൾ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ പ്രതീക്ഷയുണ്ട്. mohanlal ആദ്യമായിട്ട് പുതിയ സംവിധായകർക്ക് മുമ്പിലേക്ക് എത്തുന്നുണ്ടല്ലോ, സേഫ് സോൺ വിട്ട് കളിക്കുന്നുണ്ടല്ലോ എന്ന് തോന്നിപ്പോകുന്ന ഒരു സിനിമയാണ് thudarum എന്നുള്ളത്. പ്രതീക്ഷകളേറെയുണ്ട് രണ്ട് സിനിമകൾക്കും. ഏറി വന്നാൽ രണ്ടോ മൂന്നോ ദിവസത്തിന്റെ ഇടവേളകളിലേക്ക് ഈ രണ്ട് സിനിമകളും നമ്മുടെ മുമ്പിലേക്ക് എത്തും. രണ്ടും കാണാൻ ശ്രമിക്കുക, കണ്ട് അഭിപ്രായം എഴുതാൻ ശ്രമിക്കുക. ബൈ.